പോലീസ് അസോസിയേഷൻ നേതാവിന് ഓൺലൈൻ മീറ്റിംഗിനിടെ തെറിവിളി. കണ്ണൂർ സൈബർ പോലീസ് സ്റ്റേഷനിൽ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം.
ഒന്നുമില്ല, ഒരു മ-
ഡൈല്യൂട്ട് ചെയ്യും.
നാളെ രാവിലെ.
സുധീർ സാറേ, അത് ആ ഗ്രൂപ്പിൽ നിന്നൊന്ന് റിമൂവ് ചെയ്യോ അവരെ?
കേരള പോലീസ് അസോസിയേഷൻ സംഘടനയുടെ ഓൺലൈൻ മീറ്റിംഗിൽ സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കുന്ന സമയത്ത് കണ്ണൂർ സിറ്റി സൈബർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐമാരായ രണ്ടുപേർ അസോസിയേഷൻ നേതാവിനെ ചീത്ത വിളിക്കുന്ന വീഡിയോയാണ് പോലീസിന്റെ തന്നെ വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വൈറലായത്. ഉന്നത പോലീസ് ഓഫീസർമാരുടെ പോലെ നേതാവ് നിർദ്ദേശം നൽകുന്നതും എസ് ഐമാരെ പ്രകോപിതരാവുന്നതും ഓഡിയോ മ്യൂട്ടാക്കുന്നതും ഒടുവിൽ അവരെ റിമൂവ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നതും വീഡിയോയിലുണ്ട്. ഇവർ മദ്യപിച്ച് അസഭ്യം പറഞ്ഞതായാണ് നേതാവിന്റെ ആരോപണം. നേതാവിന്റെ പരാതിയെ തുടർന്ന് പരിശോധനയ്ക്കെത്തിയപ്പോൾ നേരത്തെ അസഭ്യം പറഞ്ഞ എസ് ഐമാർ ഓടി രക്ഷപ്പെട്ടതായാണ് വിവരം. പരാതിയിൽ പറഞ്ഞ എസ് ഐമാർ രക്ഷപ്പെട്ടതിനാൽ ഇവർ മദ്യപിച്ചോ എന്നതിന് തെളിവോ തൊണ്ടിയോ കണ്ടെത്താനായില്ല. എന്തായാലും സംഭവത്തെക്കുറിച്ച് ഗൗരവകരമായ പരിശോധന നടത്താൻ തന്നെയാണ് വകുപ്പിന്റെ തീരുമാനം എന്നാണ് അറിയുന്നത്. എന്നാൽ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് ഔദ്യോഗിക കമ്പ്യൂട്ടറിൽ യൂണിയൻ പ്രവർത്തനം നടത്തിയ അസോസിയേഷൻ സംസ്ഥാന നേതാവിനെതിരെ എന്തുകൊണ്ട് പരിശോധനയില്ല എന്ന ചോദ്യവും ഒന്നും സംഭവിക്കില്ല എന്ന മറുപടികളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിറഞ്ഞു കഴിഞ്ഞു.
ഒന്നുമില്ല, ഒരു മ-
ഡൈല്യൂട്ട് ചെയ്യും.
നാളെ രാവിലെ.
സുധീർ സാറേ, അത് ആ ഗ്രൂപ്പിൽ നിന്നൊന്ന്.